ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങൾ നാല് മണി ചായക്ക് പൂള പീങ്ങിയതും കട്ടൻ ചായയാണ് കേട്ടാ. പൂളൊക്കെ തെറിച്ചിട്ട് നല്ല വൃത്തിയായി കഴുകുന്നുണ്ട്.
നിറഞ്ഞിട്ട്.
കുറച്ച് പാകത്തിനൊരു ഉപ്പ് ഇട്ട് കൊടുത്ത് അതിലേക്കുള്ള വെള്ളം ഒഴിച്ച് നന്നായി രണ്ട് വിസിൽ വരുന്നത് വരെ വീശാം. കുക്കറിലൊന്നും അല്ല പൂള പുഴുങ്ങലിട്ടാ, വെള്ളം വെച്ചിട്ട് പാത്രത്തിൽ വെച്ച് പുഴുങ്ങലാണ്. ഇന്നിപ്പോൾ കുറച്ച് ധൃതി കൂടുതലാണ്, മഴ നല്ല പെയ്യണം. അപ്പോൾ ചൂടുള്ള പൂളയും കട്ടൻ ചായയും കുടിച്ചാൽ വെച്ചിട്ട് ധൃതി കൊണ്ട് പുഴുങ്ങാണ്. വേണ്ടിയിട്ട് പച്ചമുളക് വാ അടുപ്പിലിട്ട് ചുടണീന് പകരം ഗ്യാസും വെച്ച് ചുടുകയാണ് കേട്ടോ. പിന്നെ നല്ല ഇടിമുട്ടിയോണ്ട് നല്ല കുത്തി ചതച്ച് അമ്മിമട്ട് അരക്കാൻ പാടില്ല കേട്ടോ, മിക്സിയിൽ അരക്കരുത്. നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ല മിക്സ് ചെയ്ത് അരക്കുക.
നിറഞ്ഞിട്ട്.
നമ്മൾ ആവി പറക്കണ പൂളയും കട്ടൻ ചായയും ചമ്മന്തിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. മഴ ഇങ്ങനെ പെയ്യുമ്പോൾ ഒന്ന് കഴിച്ചു നോക്കി, എല്ലാവരും ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.